പാമ്പിന്റെ തോല് കൊണ്ടുണ്ടാക്കുന്ന ബാഗ് തുടങ്ങി ഉപയോഗിക്കുന്ന വിധി എന്താണ്? ഇപ്പൊ തോല് നജസായ മൃഗത്തിന്റെ തോലാണെങ്കിൽ പോലും അത് പ്യൂരിഫൈ ചെയ്ത് വന്നാൽ അതതിന്റെ എന്തായാലും പറയൽ, എനിക്ക് അതിന്റെ ടേം എന്താണെന്നറിയില്ല. നമ്മളൊക്കെ സബുഹ് എന്ന നമ്മുടെ ഊറക്കിടുക എന്ന് പറഞ്ഞ വിഷയമുണ്ടല്ലോ. അപ്പൊ ഊറക്കിട്ടാൽ ഏത് നജസും ശരിയാവുന്ന, ശുദ്ധിയാവുന്ന. അപ്പൊ മുമ്പൊക്കെ ഊറക്കിടുക എന്ന് പറഞ്ഞാൽ ഉപ്പിൽ വെച്ചിട്ട് ശുദ്ധിയാക്കുക. ഇന്ന് അതിലും വളരെ മനോഹരമായി റിഫൈൻ ചെയ്യാവുന്ന സംവിധാനങ്ങൾ ഉള്ളത് കൊണ്ട്, റിഫൈൻ ചെയ്ത് വരുന്നതായതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അതിന് വിരോധമില്ല, അതിൽ പ്രയാസമില്ല ഇൻഷാ അള്ളാഹ്. കൂപ്പൺ നറുക്കെടുപ്പിൽ കിട്ടുന്ന സമ്മാനങ്ങൾ, മാളുകളിൽ നൽകപ്പെടുന്ന സമ്മാനങ്ങൾ ഹലാലാണോ അതോ ഹറാമാണോ? ഇതിൽ കൂപ്പൺ പൈസക്ക് വാങ്ങുന്ന ഏർപ്പാടുണ്ട്. കൂപ്പൺ ഒരു കൂപ്പൺ ഇരുന്നൂറ് ദിർഹം അല്ലേ? അങ്ങനെ നമ്മൾ കൂപ്പൺ പൈസ കൊടുത്ത് വാങ്ങുന്നത് ലോട്ടറിയാണ്, അത് ഹറാമാണ്, ചെയ്യാൻ പാടില്ല. അതല്ല നമ്മൾ പർച്ചേസ് ചെയ്തപ്പോൾ കടക്കാരായ ഒരു കൂപ്പൺ തന്നു, ഇതാ നിങ്ങൾ ഇത്ര പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് കോംപ്ലിമെന്ററി ആയിട്ടൊരു കൂപ്പൺ ഉണ്ട്, പൂരിപ്പിച്ചാൽ കിട്ടിയേ കിട്ടി, അതൊരാൾ കൊടുത്തു, ഒരാൾക്ക് കിട്ടി, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, റിസ്ഖുൻ സാഖഹുല്ലാ, അതിന് പ്രയാസമൊന്നുമില്ല ഇൻഷാ അല്ലാഹ്. അല്ലാതെ എന്ത് ചെയ്യരുത്, ടിക്കറ്റിന് പൈസ കൊടുത്തെടുക്കരുത്. എന്നിട്ട് കിട്ടുന്ന സമ്മാനം എന്താണ്? അത് പാമ്പിനെ കൊല്ലാൻ പറ്റുന്ന കുറ്റമാണോ? അല്ലല്ല. ഉപദ്രവകാരികളായ ജീവികളെ കൊല്ലൽ കുറ്റം മാത്രമല്ല, അത് കൂലി കിട്ടുന്ന കാര്യം. കിട്ടുന്ന നമ്മൾ കഴിഞ്ഞ നമ്മുടെ ഫ്ലൈറ്റിൽ നിസ്കാരത്തെ സംബന്ധിച്ച് പറഞ്ഞു, നമ്മളത് മടക്കണമെന്ന് പറഞ്ഞു. അപ്പൊ മടക്കുക എന്ന് പറയുമ്പോൾ ചിലർക്ക് വസ്വാസം അത് ഖളാ വീട്ടലാണ്. ഖളാ അല്ല, ഖളാ വീട്ടുക എന്ന് പറഞ്ഞാൽ നിസ്കാരം നഷ്ടപ്പെടുത്തിയതിനാണ് ഖളാ വീട്ടുക. നമ്മൾ ആ നിസ്കാരത്തിന്റെ സമയം നഷ്ടപ്പെടുന്നതിന്റെ മുമ്പ് ആ നിസ്കാരം നിർവഹിച്ചു ശുദ്ധിയോടുകൂടെ, പക്ഷെ കിബില കിട്ടിയിട്ടില്ല. ആ നിസ്കാരം നമ്മൾ മടക്കി നിസ്കരിക്കലാണ്. അത് ഖളാ വീട്ടുക എന്നല്ല അതിന്റെ ഉദ്ദേശം. കാരണം ഖളാഇന്റെ കുറ്റം ഉണ്ടാവില്ല. അള്ളാഹു എന്തേ നിസ്കരിക്കാഞ്ഞു ചോദിക്കൂല, കാരണം നിസ്കരിച്ചിട്ടുണ്ട്. പക്ഷെ ആ നിസ്കാരം പൂർത്തിയായില്ലല്ലോ. അത് പൂർത്തിയാവാനാ നമ്മൾ നാട്ടിലെത്തിയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് രണ്ടാമത് മടക്കി നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ഖളാ വീട്ടല്ല. ഖളാ വീട്ടുക എന്നാൽ നഷ്ടപ്പെടുത്തി കളഞ്ഞതിനാ ഖളാ വീട്ടുക. ഇത് നഷ്ടപ്പെടുത്തിയതല്ല, ആ നിസ്കാരം പെർഫെക്റ്റ് ആയിട്ടില്ല, അതൊന്ന് പൂർത്തിയായിട്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഇൻഷാ അള്ളാഹ്. അപ്പോ നമ്മൾ സ്വന്തമായിട്ടോ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. അതിൽ ചോദിക്കുന്നത് നമ്മൾ സ്വന്തത്തിനാണോ മറ്റുള്ളവർക്കാണോ കൂടുതൽ ദുആ ചെയ്യേണ്ടതെന്ന്. നമുക്ക് സ്വന്തമായിട്ട് എന്തെല്ലാം കാര്യം നമ്മൾ ദുആ ചെയ്യുന്നുണ്ടോ അത് ബാക്കിയുള്ളവർക്കും കൂടെ നിയ്യത്ത് ചെയ്യൽ ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ എനിക്ക് പഠിച്ചോൻ എൻ്റെ ദോഷം പുറത്തരണെന്ന് പറയുമ്പോൾ റബ്ബേ, നമ്മളെ ക്ലാസ്സിൽ വരുന്നവർ ദുആ ഇറക്കാൻ വേണ്ടി പറഞ്ഞവർ പരിചയക്കാർ എല്ലാവരുടെ ദോഷം പുറത്തു കൊടുക്കണേ പഠിച്ചോനെ, അങ്ങനെ പറയും. നമ്മൾ ആർക്കൊക്കെ വേണ്ടി ദുആ ഇറക്കുന്നുണ്ടോ അത് നമ്മൾ ദുആ ഇറക്കുമ്പോൾ മലക്കുകൾ പറയും വലക മിസ്ലുഹു, അതുപോലത്തത് നിനക്കും. നമ്മൾ പറഞ്ഞു പഠിച്ചോനെ ആ ഒരു രോഗിന്റെ അസുഖം മാറ്റി കൊടുക്കണേ, മലക്കുകൾ പറയും നിങ്ങളുടെ അസുഖം അള്ളാഹ് നിങ്ങൾക്ക് മാറ്റി തരട്ടെ. നമ്മൾ ആർക്ക് വേണ്ടി പകരം ആർക്ക് വേണ്ടി നമ്മൾ അവരുടെ അഭാവത്തെ ദുആ ചെയ്യുന്നുണ്ടോ അതുപോലത്തത് നമുക്ക് കിട്ടാൻ വേണ്ടി ആര് ദുആ ചെയ്യും? അള്ളാഹുവിന്റെ മലക്കുകൾ ദുആ ചെയ്യും ഇൻഷാ അള്ളാഹ്. അപ്പോ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഹദിയ ചെയ്യും, മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടിയൊക്കെ അള്ളാഹു അവർക്ക് ഇതിന്റെ കൂലി കൊടുക്കണേ. ഇപ്പൊ നമ്മൾ സൂറത്ത് യാസീൻ ഓതുന്ന അള്ളാഹുവേ ഈ യാസീനിന്റെ കൂലി നീ ഇതിന്റെ പ്രതിഫലം എന്ത് ചെയ്യുക, ആ അത് അതുപോലത്തെ മിഥിലു സവാബ്, അതിന്റെ പ്രതിഫലം പോലോത്തത് എന്ത് ചെയ്യുക, എൻ്റെ മരിച്ചുപോയ വാപ്പാക്കും ഉമ്മാക്ക് കൊടുക്കണേ പടച്ചോൻ എന്ന് പറഞ്ഞാൽ ഉമ്മാക്കും വാപ്പാക്കും അതിന്റെ കൂലി കിട്ടും, ഓതിയ ആൾക്കും ആ പ്രതിഫലം കിട്ടും. മിൻ ഹൈസു ലാ യൻഖുസു മിൻ ഉജൂരിഹിം ഷൈഅ, അവരുടെ കൂലിയിൽ നിന്ന് ഒരിക്കൽ പോലും ഒരല്പം പോലും കൂലി കുറഞ്ഞു പോവുകയുമില്ല. വേറൊരു ചോദ്യം ഇവിടെ വന്നിട്ടുള്ളത്, അന്യപുരുഷന്മാരെ ഫോണിലൂടെ സലാം പറഞ്ഞാൽ ഒരു സ്ത്രീ മറുപടി പറയണോ വേണ്ടയോ എന്നാണ്. അപ്പോൾ അതിന് ഉലമ നൽകുന്ന മറുപടി, അങ്ങനെ ഒരു സലാം തുടങ്ങാൻ പാടില്ല. ഒരാൾ സലാം പറഞ്ഞു, ഒരു അന്യ പെണ്ണിനോട് ഒരു അന്യ പുരുഷനോട് സലാം പറഞ്ഞു, അവിടെ അംനുൽ ഫിത്ന, അതായത് അങ്ങനെ ഒരു സലാം അടക്കിയത് കാരണം ഒരു ഫിത്ന, ഫിത്ന എന്ന് പറഞ്ഞാൽ ഒരു വൈകാരികമായ ഒരു ഒരു പ്രകടനമോ ഒരു തോന്നലോ അല്ലെങ്കിൽ ചിന്തയോ വരികയില്ലെങ്കിൽ സലാം അടക്കുന്നതിന് വിരോധമില്ല. പക്ഷെ ആ ഒരു പറച്ചിലിൽ ഒരു പക്ഷേ പിന്നൊരു വർത്തമാനം വേറെ തുടങ്ങിയേക്കും, മറ്റെന്തെങ്കിലും ചോദിച്ചേക്കും, അത് മറ്റൊരു ബന്ധമായി വളർന്നേക്കും എന്ന് പേടിയുണ്ടെങ്കിൽ സലാം മടക്കാതിരിക്കലാണ് അവിടെ അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ചെയ്യേണ്ടത്. പിന്നെ ജാരിയായുടെ സ്വതക്കയെ സംബന്ധിച്ച് ചോദ്യമുണ്ട്. ജാരിയായ സ്വതക്ക ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് നിയ്യത്തുണ്ട്, അള്ളാഹു എനിക്ക് തന്നാൽ, സമ്പത്ത് തന്നാൽ ഞാൻ ചെയ്യും എന്ന് നിയ്യത്തുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് അതിന്റെ കൂലി അള്ളാഹു നൽകി ആ സ്വതക്ക ചെയ്ത പോലത്തെ കൂലി തരും. അതിനാണ് അതിന്റെ കൂലി. പിന്നെ ഭർത്താവ് ചെയ്യുന്നതിന് സ്വതക്കയുടെ കൂലി ഭാര്യയ്ക്ക് കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഭർത്താവ് നിയ്യത്ത് ചെയ്താൽ കിട്ടും. അള്ളാഹു ഇതിന്റെ കൂലി എന്റെ ഭാര്യയ്ക്കും കൊടുക്കണമെന്ന് നിയ്യത്ത് ചെയ്താൽ കിട്ടും. ഇല്ലെങ്കിൽ അത് ആർക്കാ ആരാണോ ചെയ്തത് അവർക്ക് ഇതിന്റെ കൂലി ഉണ്ടാവുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വിഷയങ്ങളൊക്കെ ഖൈറിലും സന്തോഷത്തിലുമാക്കി മാറ്റിയാക്കി കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു യുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അർഹമർ റഹീമായ മാലിക്കുൽ മുലൂക്കായ തമ്പുരാനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും നീ സ്വീകരിക്കണേ തമ്പുരാനെ. അല്ലാഹു ഞങ്ങളുടെ ഈമാനെ നീ പരിപൂർണമാക്കി തരണേ റബ്ബേ. ഞങ്ങളുടെ ഖൽബിൽ നീ ഈമാൻ നൽകണേ റബ്ബേ. ഖൽബിന് വെളിച്ചം നൽകണേ തമ്പുരാനെ. അല്ലാഹു ഇൽമിൽ ബറക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങൾ ഏതെല്ലാം നന്മകൾ കേൾക്കുന്നുണ്ടോ, പറയുന്നുണ്ടോ, അറിയുന്നുണ്ടോ, ആ നന്മകളൊക്കെ ചെയ്യാൻ തൗഫീഖ് തരണേ തമ്പുരാനെ. അല്ലാഹു നിന്നിലേക്ക് അങ്ങേയറ്റം തവക്കുലാക്കി കാര്യങ്ങൾ നിന്നെ ഏൽപ്പിച്ച് അല്ലാഹുവേ സ്വർഗത്തിലേക്ക് ഹിസാബില്ലാതെ പോകാൻ ഭാഗ്യം കിട്ടുന്നവർ ഞങ്ങളെ പെടുത്തണേ തമ്പുരാനെ. റഹ്മറാഹിമായ റബ്ബേ, മാലിക്കുൽ മുലൂക്കായ തമ്പുരാനെ, അസ്ഹാബുൽ ഫദ്ലിലോ അസ്ഹാബുസ് സബ്റിലോ അല്ലെങ്കിൽ മുതഹാബ്ബീന ഫീക, നിന്നിൽ പരസ്പരം സ്നേഹിച്ചവരിൽ, ക്ഷമയുടെ ആളുകളിൽ പരസ്പരം ക്ഷമിച്ച ദേഷ്യം കടിച്ചിറക്കിയ അസ്ഹാബുൽ ഫദ്ലിന്റെ ആളുകളിൽ ചേർത്തിയെങ്കിലും ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് ഞങ്ങൾ എത്തിക്കണമേ തമ്പുരാനെ. അള്ളാഹു എങ്ങാനും ഞങ്ങൾക്ക് ഹിസാബുണ്ടെങ്കിൽ ആ ഹിസാബ് എളുപ്പമാക്കി തരണേ റബ്ബേ. അള്ളാഹു നിന്റെ സ്വർഗലോകത്തേക്ക് കടക്കാനുള്ള ഭാഗ്യം അള്ളാഹു ഞങ്ങളുടെ ദുന്യാവിലെ ഏത് പ്രവർത്തനത്തിന്റെയും ലക്ഷ്യം നിന്റെ തൃപ്തിയും നിന്റെ സ്വർഗലോകവുമാണ്. അള്ളാഹു ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ, ഞങ്ങൾക്കത് നൽകണമേ റബ്ബേ. ഞങ്ങൾക്ക് സ്വർഗം തരണേ അല്ലാ, ഞങ്ങൾക്ക് സ്വർഗം തരണേ അല്ലാ, ഞങ്ങൾക്ക് സ്വർഗം തരണേ പടച്ചവനെ. ഒരാൾ സ്വർഗം തരണേ എന്ന് മൂന്ന് പ്രാവശ്യം ചോദിച്ചാൽ സ്വർഗം നിന്നോട് പറയുമല്ലോ റബ്ബേ, നിനക്ക് ഞാൻ അവർക്ക് നിർബന്ധമായി എന്ന്. അള്ളാഹുവേ അങ്ങനെ സ്വർഗം പറയുന്നവരിൽ ഞങ്ങളെ പെടുത്തണേ തമ്പുരാനെ. ഞങ്ങൾക്ക് സ്വർഗം തരണേ അല്ലാ, ഞങ്ങൾക്ക് സ്വർഗം തരണേ റബ്ബേ. ഞങ്ങൾക്ക് മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഗുരുനാഥന്മാർ, ഞങ്ങളോട് സ്നേഹമുള്ളവർ, ഞങ്ങളുമായി ബന്ധമുള്ളവർ, ഞങ്ങൾ സുഹൃത്തുക്കൾ, പരിചയക്കാർ, അള്ളാഹുവേ ഈ സെന്ററിൽ ഒരുപാട് നന്മകൾക്ക് വേണ്ടി ഒരുമിച്ച് കൂടിയവർ, ഇപ്പൊ നാട്ടിലുള്ളവർ, മരിച്ചുപോയവർ, വല്ലാത്തവരും, എല്ലാ മുഅ്മിന മുഅ്മിനാ.
കളെയും നിന്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തന്നെ അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങൾ നിന്റെ ശിക്ഷയിൽ നിന്ന് കാക്കണേ റഹ്മാനെ. നിന്റെ തൃപ്തിയും സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന് നീ ഞങ്ങളോട് പറയുന്ന, സ്വർഗവാസികളോട് പറയുന്ന സലാം എന്ന നിന്റെ തസ്ലീമും തഹിയ്യത്തും ഞങ്ങൾക്ക് നൽകണമേ അല്ലാഹ്. അള്ളാഹുവേ, രോഗികളുണ്ട് റഹ്മാനെ ഞങ്ങളുടെ കൂട്ടത്തിൽ, എല്ലാവർക്കും ശിഫ നൽകണേ അല്ലാഹ്. ഒരുപാട് സഹോദരിമാർ സഹോദരന്മാർ വിഷമത്തിലുണ്ട്, രോഗത്തിലുണ്ട്, നീ ശിഫ നൽകണേ തമ്പുരാനെ. ആ ഒരു സഹോദരി അവരുടെ ആങ്ങളെയും വാപ്പയും ക്യാൻസർ സംബന്ധമായ അസുഖത്തിനാണ് അവർ അവർ മരിച്ചുപോയി. ആ സഹോദരിയുടെ അടുത്ത ബന്ധു അവരോ മറ്റു പ്രയാസത്തിലും അസുഖത്തിലുമായിട്ട് ഇതുപോലൊരു ക്യാൻസർ പ്രയാസത്തിലാണ് റബ്ബെ. ആ സഹോദരി സഹായം ആരെങ്കിലും തരുമോ എന്ന് വിചാരിച്ച് സദസ്സിലേക്ക് എത്തിയിട്ടുണ്ട് തമ്പുരാനെ. അള്ളാഹുവെ, അവരെ അവരുടെ പ്രയാസത്തിൽ നിന്ന് രക്ഷിക്കണേ തമ്പുരാനെ. അവരുടെ അസുഖങ്ങൾ നിന്ന് ശിഫയാക്കി കൊടുക്കണേ തമ്പുരാനെ. എല്ലാ ബുദ്ധിമുട്ടുകളും നീക്കി കൊടുക്കണമേ റഹ്മാനെ. ഒരുപാട് ആളുകൾ റബ്ബേ, ഒരുപാട് കുടുംബത്തിലെ ഒരുപാട് ആളുകൾ വിവിധ നാടുകളിലും വിവിധ മഹല്ലുകളിലും ക്യാൻസർ കൊണ്ടുള്ള പ്രയാസത്തിലാണ് റബ്ബേ. ആ രോഗം നീ ശിഫയാക്കണേ അല്ലാ, ശിഫ കൊടുക്കണേ പടച്ചവനെ, ശിഫ കൊടുക്കണേ റബ്ബേ. ആർക്കാർക്കും ഭാരമാവാതെ ബുദ്ധിമുട്ടാവാതെ വേദനയില്ലാതെ അള്ളാഹു നീ പരിപൂർണ്ണ ശിഫ നൽകി ആഫിയത്ത് തിരിച്ചു കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, തെറ്റുകളും കുറ്റങ്ങളും പൊറുക്കപ്പെടാനാണ് നീ രോഗം നൽകുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് മഗ്ഫിറത്ത് നൽകി യാ അള്ളാഹ് ഞങ്ങൾക്ക് രോഗങ്ങളിൽ നിന്ന് മോചനം നൽകി ശിഫ നൽകണേ റഹ്മാനെ. അള്ളാഹുവിടെ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞവരും അല്ലാത്തവരുമായ ആളുകളുടെ ഓരോരുത്തരുടെയും അള്ളാഹു ഞങ്ങളുടെയൊക്കെ കടബാധ്യതകൾ വീട്ടിത്തരണേ അള്ളാഹ്. കടങ്ങൾ വീടാനുള്ള വഴി എളുപ്പമാക്കണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളെ സത്യസന്ധതയുള്ളവരാക്കണേ റബ്ബേ, അമാനത്തിന്റെ ആളുകളാക്കണേ റബ്ബേ. ഞങ്ങൾ ചെയ്യുന്ന ജോലിയിലും കച്ചവടത്തിലും വിശ്വാസവഞ്ചന വരാതെ കാക്കണേ റഹ്മാനെ. റഹ്മാമായ റബ്ബേ, നാളത്തെ ഹിസാബിൽ ദമുനെ ദിമാഇനെ സംബന്ധിച്ച്, ചോരയെ സംബന്ധിച്ച്, കൊലപാതകത്തെക്കുറിച്ചുള്ള വിചാരണ അള്ളാഹുവെ അത്തരം തിന്മകളൊന്നും സംഭവിക്കാതെ കാക്കണേ തമ്പുരാനെ. അർഹമുർറാഹിമായ റബ്ബേ, നാളെ ശരീരത്തിന്റെ ആഫിയത്തിനെ കുറിച്ചും പച്ചവെള്ളത്തെക്കുറിച്ചും നിന്റെ ചോദ്യമുണ്ടല്ലോ റഹ്മാനെ. നീ തരുന്ന അന്നപാനീയങ്ങൾക്ക് ശുക്ർ ചെയ്യുന്നവരാക്കണേ റഹ്മാനെ. ഭക്ഷണം കഴിക്കുന്നതും കുടിക്കുന്നതും നീ ഇഷ്ടപ്പെടുന്ന പോലെ നിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പോലെ കുടിക്കാനും കഴിക്കാനുമുള്ള തൗഫീഖ് തരണേ തമ്പുരാനെ. അതിന് ശുക്ർ ചെയ്യാനും ഹംദ് ചെയ്യാനും തൗഫീഖ് താ അല്ലാഹ്. അർഹമുർറാഹിമേ, അല്ലാഹുവേ, മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് റബ്ബേ. ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ദമ്പതിമാരുണ്ട് തമ്പുരാനെ. അവർക്കൊക്കെ കൺകുളിർമയുള്ള മക്കളെ നീ നൽകണമേ അല്ലാഹ്. കൺകുളിർമയുള്ള മക്കളെ നീ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, എത്രയോ മക്കൾ അല്ലാഹുവേ വിഷമമുള്ള രോഗമുള്ളവരുടെ റബ്ബേ ഓപ്പറേഷന് വിധേയമാകാൻ പോകുന്നവരുണ്ട്. ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു എന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആ കുട്ടികൾക്കൊക്കെ വലിയവർക്കും ചെറിയവർക്കും ഒക്കെ നീ എത്രയും പെട്ടെന്ന് ആഫിയത്തും സലാമത്തും ശിഫാവും നൽകണമേ റഹ്മാനെ. റഹ്മായ റബ്ബേ, വിവാഹപ്രായം എത്തി നിൽക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ കല്യാണം ആലോചിക്കുന്നുണ്ട് അള്ളാഹുവെ. അവർക്കൊക്കെ യോജിച്ച ഇണകളെ കൊടുക്കണേ തമ്പുരാനെ, യോജിച്ച പുതിയാപ്പിളന്മാരെ കൊടുക്കണേ റഹ്മാനെ.
അള്ളാഹു എത്രയോ ചെറുപ്പക്കാർ യോജിച്ചൊരു കല്യാണത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട് റബ്ബേ. അവർക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന ഇൽമിലും ഈമാനിലും ദീനിലും സഹായിക്കുന്ന ഭാര്യമാരെ ഇണകളാക്കി കൊടുക്കണേ അല്ലാഹ്. അർഹമുർറാഹിമായ റബ്ബേ, കല്യാണം കഴിഞ്ഞ് വിഷമത്തിലായി മാനസിക പ്രയാസത്തിലും വേർപിരിയണോ വേണ്ടയോ എന്നവരെ ആലോചിച്ച് നിൽക്കുന്ന കുടുംബങ്ങളുണ്ട് റഹ്മാനെ. അവരുടെ മനസ്സുകൾ തമ്മിൽ സമാധാനത്തിലാക്കണേ റബ്ബേ. പ്രശ്നങ്ങൾ പരിഹരിക്കണേ തമ്പുരാനെ. മനസ്സമാധാനം നൽകണേ റബ്ബേ. അല്ലാഹു ജോലിയിലും കച്ചവടത്തിലും പ്രയാസങ്ങളുണ്ടായി കേസുകളും ബുദ്ധിമുട്ടുകളുമായി നിൽക്കുന്ന ആളുകളുണ്ട് റബ്ബേ, അള്ളാഹുവെ സലാമത്ത് നൽകണേ അല്ലാ. ഒരുപാട് മനസ്സ് വേദനിച്ച് വർഷങ്ങളോളം അള്ളാഹുവെ നാലഞ്ച് കൊല്ലത്തോളം പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ ഈ കൂട്ടത്തിനുണ്ട് തമ്പുരാനെ. അള്ളാഹുവരുടെ മനസ്സുകളുടെ പ്രയാസം നീക്കണേ റബ്ബേ. അവരുടെ ബുദ്ധിമുട്ടും പ്രയാസവും അറിയുന്ന മാലിക്കുൽ മുലൂക്കായ അള്ളാഹുവെ, അവർ അവരുടെ ഇടപെടുന്ന കേസുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ നല്ല ഹലാലായ ഖൈറായ രീതിയിൽ പരിഹരിച്ചു കൊടുക്കണേ തമ്പുരാനെ. റഹ്മത്ത് അർഹമുർറാഹിമായ റബ്ബേ, അള്ളാഹുവേ, നമ്മുടെ സഫീർ എന്നൊരു സഹോദരൻ തിരുവനന്തപുരം കിംസിൽ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. അള്ളാഹുവെ, ചെറുപ്പക്കാരനെ നീ പരിപൂർണ്ണ ശിഫ നൽകണേ റബ്ബേ, പരിപൂർണ്ണ ശിഫ നൽകണേ റബ്ബേ, പരിപൂർണ്ണ ശിഫ നൽകണേ തമ്പുരാനേ. അള്ളാഹുവെ, ഷാർജയിലെ ഹാരിസ് എന്ന് പറയുന്ന ഒരു സഹോദരൻ ഒരു ഭാഗം തളർന്നിരിക്കുകയാണ്. യാ റബ്ബന, ശിഫ കൊടുക്കണേ റബ്ബേ, ശിഫയാക്കി കൊടുക്കണേ പടച്ചോനെ, ശിഫ കൊടുക്കണമേ അല്ലാ. അള്ളാഹു അങ്ങനെ ആരെല്ലാം ഏതെല്ലാം പ്രയാസങ്ങളിലുണ്ടോ ആ പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹു ഞങ്ങളുടെ മക്കൾക്ക് നല്ല പഠനവും നല്ല ഓർമ്മയും നല്ല ബുദ്ധിയും നല്ല അച്ചടക്കവും അവർ പഠിക്കുന്ന ഹോസ്റ്റലിലും സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ അള്ളാഹുവെ നല്ല സുരക്ഷിതത്വം നൽകി നീ ഇഷ്ടപ്പെടുന്ന പോലെ വളർന്ന് നല്ലവരായി ജീവിക്കാനുള്ള തൗഫീഖ് ഞങ്ങളുടെ മക്കൾക്കൊക്കെ നീ നൽകണം റഹ്മാനെ. ഞങ്ങളുടെ ചെറുപ്പക്കാർ, ഈ സദസ്സിലുള്ളവർ, ഇവിടെ വരാൻ കഴിയാത്തവർ, അങ്ങോട്ട് വരണമെന്നറിയാത്തവർ, ഇങ്ങനെ പരിപാടിയുള്ളത് അറിയാതെ പോയവർ, അല്ലെങ്കിൽ മനസ്സ് വരാത്തവർ, അള്ളാഹുവെ എല്ലാവർക്കും നിന്റെ ദീനുമായി അടുക്കാനുള്ള വഴി നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹു ഈ സമയത്ത് ഈ നഗരത്തിൽ ഒരു പണിയുമില്ലാതെ വെറുതെ തിന്മയിലേക്ക് തിന്മയിൽ സമയം ചെലവഴിക്കുന്ന ആളുകൾ, അള്ളാഹുവെ ഒന്നൊന്നര മണിക്കൂർ ഞങ്ങൾ ഇവിടെ സമയം ചെലവഴിച്ചത് ഞങ്ങൾ നീ കബൂലാക്കണം റഹ്മാനെ. ഇതുപോലൊരു ഒന്നര മണിക്കൂറോ അതിലേറെയോ തിന്മയിൽ സമയം ചെലവഴിച്ച ഞങ്ങളുടെ മലയാളികളായ സുഹൃത്തുക്കളുണ്ട് പടച്ചോനെ. അള്ളാഹുവെ അവർക്കൊക്കെ ഒരു ബോധം നൽകണേ റബ്ബേ. തൗബ ചെയ്ത് മടങ്ങാനും പരലോകത്തെക്കുറിച്ച് ചിന്തിക്കാനും ജീവിതത്തിന്റെ വില മനസ്സിലാവാനും അവർക്ക് നീ ബോധം കൊടുക്കണേ തമ്പുരാനെ. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ എല്ലാ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളെയും എല്ലാ തിന്മയിൽ നിന്നും കാക്കണേ റബ്ബേ. വ്യഭിചാരത്തിൽ നിന്ന് കാക്കണേ റഹ്മാനെ, വ്യഭിചാരത്തിൽ നിന്ന് കാക്കണേ റബ്ബേ. പിശാചിന്റെ ദുർബോധനത്തിൽ നിന്ന് കാക്കണേ റഹ്മാനെ. മദ്യപാനവും മയക്കുമരുന്നും ഞങ്ങളുടെ ചെറുപ്പക്കാരോ പെണ്ണുങ്ങളോ ആണുങ്ങളോ പോവാതെ നീ കാക്കണേ റബ്ബേ. ഞങ്ങളുടെ കൈയും കാലും കണ്ണും മനസ്സും നാവും ഞങ്ങൾ ഇടപെടുന്ന വിഷയങ്ങൾ, ഞങ്ങളുടെ സോഷ്യൽ മീഡിയകളും ഞങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ എന്തെല്ലാമുണ്ടോ അതെല്ലാം നിന്റെ പൊരുത്തത്തിലാക്കി തരണേ തമ്പുരാനെ. ഞങ്ങൾ ഇടപെടുന്നതും പ്രവർത്തിക്കുന്നതും എഴുതുന്നതും ടൈപ്പ് ചെയ്യുന്നതും കേൾക്കുന്നതും വായിക്കുന്നതും എല്ലാം നിനക്ക് പൊരുത്തമുള്ളതാക്കി തരണേ റഹ്മാനെ. അള്ളാഹു ഉംറക്ക് പോകാൻ നിയ്യത്ത് ചെയ്തവരുണ്ട് റബ്ബേ, പോകുന്നവരുണ്ട്. അള്ളാഹു അവരുടെ എല്ലാ പ്രയാസങ്ങളും നീക്കി കൊടുക്കണേ തമ്പുരാനെ. കുടുംബസമേതം പോകുന്നവരുണ്ട്, വിഷസംബന്ധമായ പ്രയാസത്തിലുള്ളവരുണ്ട്. അള്ളാഹു എല്ലാം പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ. അർഹമുർറാഹിമായ റബ്ബേ, മരണസമയം ഞങ്ങൾക്ക് നീ വിധിക്കുന്നത് ഞങ്ങൾ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാക്കണേ അല്ലാ.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം തരണേ റബ്ബേ. ഞങ്ങളുടെ മരണം ഞങ്ങൾ കടുക്കുമ്പോൾ, നിന്നിലേക്കുള്ള ഞങ്ങളുടെ യാത്ര ആരംഭിക്കുമ്പോൾ യാ അല്ലാഹ് ആ സമയം സന്തോഷത്തിലാക്കണേ റഹ്മാനെ. നിന്റെ സ്വാലിഹീങ്ങളെയും നിന്റെ ആരിഫീങ്ങളെയും നീ കൊണ്ടുപോയ പോലെ ഒരു പ്രയാസമില്ലാതെ ആർക്കും ഭാരമാവാതെ ഞങ്ങളെക്കുറിച്ച് നല്ലത് പറയപ്പെടുന്ന അവസ്ഥയിൽ ഒരു നല്ല കർമ്മം ചെയ്തുകൊണ്ടിരിക്കെ മരണം വരിക്കാനുള്ള ഭാഗ്യം തരണേ റഹ്മാനെ. അല്ലാഹു, തിന്മ ചെയ്തുകൊണ്ടിരിക്കെ തിന്മ ചെയ്യുന്ന അവസ്ഥയിൽ തിന്മ ചെയ്യപ്പെടുന്ന സ്ഥലത്ത് വെച്ചോ മരിക്കുന്നൊരവസ്ഥ വരാതെ കാക്കണേ അല്ലാഹ്. അല്ലാഹു നാളെ ഖബറിലും നാളെ മഹ്ശറായിലും ഹിസാബിലും മീസാനിലും സിറാത്തിലും രക്ഷപ്പെടുത്തി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ കൈകൊണ്ട് ഹൗദുൽ കൗസർ വാങ്ങി കുടിച്ച് സ്വർഗ്ഗത്തിലേക്ക് ഹിസാബില്ലാതെ കടക്കാനുള്ള ഭാഗ്യം പരിശുദ്ധ സൂറ യാസീൻ ഞങ്ങൾ പഠിച്ചതിന്റെ ഇൽമിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് തരണേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ഭാഗ്യം കൊടുക്കു റബ്ബേ. ജീവിച്ചിരിക്കുന്നവർക്ക് മരിച്ചുപോയവർക്കും ആ ഭാഗ്യം കൊടുക്കു റഹ്മാനെ. ഞങ്ങൾ ഇൽമ പഠിപ്പിച്ച ഉസ്താദുമാർ, ഞങ്ങൾ ആരെന്നെല്ലാം ഇൽമ പഠിച്ചിട്ടുണ്ടോ അവര്, ഞങ്ങളുടെ ഞങ്ങളിന്ന് ഇൽമ പഠിക്കുന്നവർ, അള്ളാഹു എല്ലാവർക്കും അള്ളാഹുവെ സ്വർഗ്ഗപ്രവേശം നൽകണേ അല്ലാ. അവിടെ വെച്ച് നിന്റെ ഹബീബിനെ കാണാനും നിന്നെ കാണാനുമുള്ള ഭാഗ്യം തരണേ തമ്പുരാനെ. ബിജാഹി സയ്യിദുൽ കൗനൈനി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും. ജസാക്കുമുല്ലാഹു ഖൈർ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.